TOP FLIGHT Cricket മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണയും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ആരാധകരെ നിരാശരാക്കുകയാണ്. എല്ലാ വർഷവും മികച്ച കിരീട പ്രതീക്ഷകളോടെ എത്തുന്ന RCB ആരാധകരെ നിരാശകരാക്കുകയാണ് പതിവ്. ആരാധകർ ഏറെയുണ്ടെങ്കിലും ഈ സീസണിലെ തുടക്കവും മികച്ചതല്ല. കഴിഞ്ഞ 3 മാച്ചുകളിൽ രണ്ടിലും തോറ്റു. നിലവിലെ 6-ാം സ്ഥാനത്താണ് RCB. Virat Kohli മുന്നും ഫോമിലാണ്. അതൊഴിച്ചാൽ മറ്റാർക്കും വലിയ ഇന്നിങ്സോ കളിക്കാൻ സാധിക്കുന്നില്ല. വിരാട് കോഹ്ലി ഇതുവരെ കളിച്ച 3 മത്സരങ്ങളിൽ നിന്ന് 181 റൺസാണ് നേടിയത്. നിലവിലെ ഓറഞ്ച് ക്യാപ്പ് ഹോൾഡറും വിരാട് കോഹ്ലി തന്നെയാണ്. 2 അർദ്ധ സെഞ്ചുറിയും താരം നേടി. എന്നാൽ താരത്തെ കൊണ്ട് ഒറ്റയ്ക്ക് ടീമിനെ തോളിലേറ്റാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. മികച്ച റൺസ് ബോർഡിലെത്തിയാലും ബോളിംഗ് നിരയുടെ ദയനീയ പ്രകടനവും വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ഇതിന് കഴിഞ്ഞ മത്സരം ഉത്തമ ഉദാഹരണമാണ്. 182 റൺസ് നേടിയിട്ടും 16.5 ഓവറിൽ കൊൽക്കത്ത വിജയം കണ്ടു. ഇതിന് പിന്നാലെയാണ് മുൻ ഇംഗ്ലണ്ട് ക്യാപ്റ്റനും കമന്റേറ്ററുമായ മൈക്കിൾ വോൺ നടത്തിയ ട്വീറ്റ് വൈറലായത്. ഈ ഒരു ബോളിംഗ് നിരയെ വെച്ചുകൊണ്ട് ഇത്തവണ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ കപ്പ് നേടുമെന്നത് അസാധ്യമായ കാര്യമാണ് എന്നാണ് താരം ട്വിറ്ററിൽ കുറിച്ചത്. മുഹമ്മദ് സിറാജും അൽസാരി ജോസഫും യശ് ദയാലും ചേർന്നുള്ള ബോളിംഗ് നിരയിൽ നല്ല റൺസാണ് വിട്ടുകൊടുക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ 9 ഓവറിൽ 126 റൺസാണ് ഈ 3 ബോളർമാരും ചേർന്ന് വിട്ടുകൊടുത്തത്. വമ്പിച്ച പ്രതീക്ഷയോടെ RCB ടീമിലെത്തിച്ച അൽസാരി ജോസഫും പൂർണ്ണ പരാജയമാണ്. പകരം റീസെ ടോപ്ലിയെയോ ലോക്കി ഫെർഗൂസനെയോ ഉൾപ്പെടുത്തണം. മികച്ച ഒരു സ്പിന്നർ ഇല്ല എന്നതും RCBയുടെ ബോളിംഗ് നിരയെ എടുത്തു കാണിക്കുന്നുണ്ട്. ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഈ വർഷവും എല്ലാ വർഷത്തെ പോലെ മടങ്ങേണ്ടി വരും. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.